ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എന്റെ വാക്കുകൾ കടന്നു പോവുകയില്ല. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ച് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എട്ട് നോമ്പിന്റെ അഞ്ചാം ദിനത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങൾ ഇപ്രകാരം ധ്യാനിക്കുന്നു. വിശുദ്ധ ഇരണേവൂസ് മറിയത്തിന്റെ അനുസരണത്തെക്കുറിച്ച് ഇപ്രകാരമാണ് പറയുന്നത്: ദൈവത്തിന്റെ വചനത്തോട് പരിശുദ്ധ മറിയം അനുസരണമുള്ളവളായതിനാൽ ദൈവപുത്രൻ അവളിൽ നിന്ന് ജനിക്കും എന്ന മംഗളവാർത്ത മാലാഖായിൽ നിന്ന് അവൾ സ്വീകരിച്ചു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും ഈ നിമിഷം സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ദൈവവചനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും ദൈവവചനത്തോട് അനുനിമിഷം നീതി പുലർത്തുവാനും വചനം വായിക്കുവാനും വചനം ധ്യാനിക്കുവാനും വചനം ജീവിതത്തിലൂടെ അനുനിമിഷം പ്രഘോഷിക്കുവാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ശക്തിയും കൃപയും അനുഗ്രഹവും നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ നിയോഗം എല്ലാ വൈദികരെയും സന്യസ്തരെയും അൽമായ പ്രേക്ഷിതരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.